Hello everyone, welcome to ninety-nine Academy. Company board L G S എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചം ഇല്ലാതായിരിക്കുന്നു, എങ്ങും ഇരുട്ടാണ്. ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസിദ്ധമായ ഈ പ്രസംഗം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചം ഇല്ലാതായിരിക്കുന്നു, എങ്ങും ഇരുട്ടാണ്. ജവഹർലാൽ നെഹ്റു നടത്തിയ ഈ പ്രസിദ്ധമായ പ്രസംഗം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഗാന്ധിജിയുടെ മരണം. ഗാന്ധിജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചം ഇല്ലാതായിരിക്കുന്നു, എങ്ങും ഇരുട്ടാണ് എന്ന് തുടങ്ങുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ബംഗാളാണ്. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന വിപ്ലവം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിളിച്ചത് ശിപ്പായി ലഹള. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിളിച്ചത് എന്താണ്? ശിപ്പായി ലഹള എന്നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത്. ആറാമത്തെ ചോദ്യം, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? ഉത്തരം പണ്ഡിത രമാബായ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി ആര്യ മഹിളാ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് പണ്ഡിത രമാബായ്.
ഏഴാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സൂറത്തിൽ സ്ഥാപിക്കാൻ അനുവാദം നൽകിയ ഭരണാധികാരി? ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സൂറത്തിൽ സ്ഥാപിക്കാൻ അനുവാദം നൽകിയ ഭരണാധികാരി ആരാണ്? ഉത്തരം ജഹാംഗീർ. മുഗൾ ഭരണാധികാരി ജഹാംഗീറാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സൂറത്തിൽ സ്ഥാപിക്കാൻ അനുവാദം നൽകിയത്. ഉത്തരം ജഹാംഗീർ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്ത രക്തസാക്ഷി? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി. ഒൻപതാമത്തെ ചോദ്യം, ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത? ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ആനി ബസന്റ്. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത ആനി ബസന്റ്. പത്താമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അരുണ ആസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അരുണ ആസഫ് അലി. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട ദിവസം? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട ദിവസം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്ത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്തിനാണ് ഒന്നാം സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്ത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേസരി, മറാത്ത തുടങ്ങിയ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? കേസരി, മറാത്ത തുടങ്ങിയ പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. കേസരി, മറാത്ത തുടങ്ങിയ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലക്. മറാത്ത എന്ന് വായിക്കുക. കേസരി, മറാത്ത തുടങ്ങിയ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം? ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ബ്രഹ്മസമാജം.
പതിനാലാമത്തെ ചോദ്യം, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ഉത്തരം ചൗരി ചൗര സംഭവം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ചൗരി ചൗര സംഭവം. പതിനഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബെൽഗാമിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജി അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബെൽഗാമിൽ നടന്നു. പതിനാറാമത്തെ ചോദ്യം, സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് Gopalakrishna Gokhale. Servants of India society സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. പതിനേഴാമത്തെ ചോദ്യം, ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം. ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഓഗസ്റ്റ് വിപ്ലവം എന്നറിയപ്പെടുന്നത്. പതിനെട്ടാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതായിരുന്നു? വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതായിരുന്നു? ഉത്തരം A R Knapp commission. Wagon ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട commission A R Knapp commission. പത്തൊമ്പതാമത്തെ ചോദ്യം, വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. ഇരുപതാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ഏതാണ്? ഉത്തരം കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി കഴ്സൺ പ്രഭുവാണ്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറിൽ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമസ്റ്റൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് പാൽമസ്റ്റൺ പ്രഭു.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട നേതാവ്? പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട നേതാവ് ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ടത് ലാലാ ലജ്പത് റായ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ? ഇന്ത്യൻ നാഷണൽ പ്രസ് കോൺഗ്രസ് പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ ചേറ്റൂർ ശങ്കരൻ നായർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായ ഒരേയൊരു കേരളീയൻ ചേറ്റൂർ ശങ്കരൻ നായർ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി? പിങ്കലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? പിങ്കലി വെങ്കയ്യ.